കേന്ദ്ര ഗവൺമെന്റിന്റെ വഖഫ് ഭേദഗതി ബിൽ ഭരണഘടനയെ തകർക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണെന്ന് INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ. വടകരയിൽ നടന്ന INL മതേതര സായാഹ്നവും പ്രതിഷേധ റാലിയും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബിൽ ഭരണഘടനയെ തകർക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണെന്ന് INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ അഭിപ്രായപ്പെട്ടു. വടകരയിൽ സംഘടിപ്പിച്ച INL മതേതര സായാഹ്നവും പ്രതിഷേധ റാലിയും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രം കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭ പ്രമേയം പാസാക്കിയത് INL കൂടി പങ്കാളിത്തമുള്ള ഇടതുപക്ഷ സർക്കാരാണ്. എന്നിരിക്കെ ഇടതുപക്ഷ സർക്കാരിനെയും സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും ന്യൂനപക്ഷ വിരുദ്ധനായി ചിത്രീകരിക്കാനുള്ള ശ്രമത്തെ INL ശക്തമായി നേരിടും. അതോടൊപ്പം വഖഫ് ഭേദഗതി ബിൽ കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും എന്നൊരു പ്രയോഗമുണ്ട്. എന്നാൽ കണ്ടാലും കൊണ്ടാലും അറിയാത്ത വിഭാഗത്തിന്റെ പേരാണ് കോൺഗ്രസ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നാണ് നമ്മുടെ അനുഭവം. ഇവർ അധികാരത്തിലേറിയത് നമുക്കറിയാം. മതേതര ഭാരതം നേരിട്ട ഏറ്റവും വലിയൊരു ദുരന്തമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തെ ഏറ്റവും വലിയ മതേതര പ്രസ്ഥാനമായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര രണാങ്കണത്തിൽ അതിശക്തമായ പങ്ക് വഹിച്ചുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് മാറി മാറി വന്ന കോൺഗ്രസിൻ്റെ നേതൃത്വമാണ് ഈ ചപലമായ രാഷ്ട്രീയ നയവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. അന്ന് ഇന്ത്യ രാജ്യം ഭരിച്ച കോൺഗ്രസിന് വേണമെങ്കിൽ അത് തടയാൻ സാധിക്കുമായിരുന്നു. ഇന്ത്യൻ മതേതരത്തിൻ്റെ പ്രതീകമെന്നാണ് ഇന്ത്യയിലെ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെയും ബാബരി മസ്ജിദിനെ കണ്ടത്. അന്ന് ചില ആളുകൾ പറഞ്ഞത്, ഉത്തരേന്ത്യയിലെ ആരും നിസ്കരിക്കാത്ത പൂട്ടിയിട്ട ഒരു പള്ളി പോയതിൽ എന്തിനാണ് സേട്ട് സാഹിബിന് ഇത്ര കുണ്ഠിതം എന്നാണ് ചില ആളുകൾ ചോദിച്ചത്. സേട്ട് സാഹിബ് അന്ന് പറഞ്ഞത്, ഇന്നൊരു ബാബരി മസ്ജിദാണ്, നാളെ നിരവധി ആരാധനാലയങ്ങൾ, മുസ്ലിങ്ങളുടേത് മാത്രമല്ല ക്രിസ്ത്യാനികളുടേതുണ്ട്, ജൈനമതക്കാരുടേതുണ്ട്, ഈ രാജ്യത്ത് സിഖ് മതക്കാരുടേതുണ്ട്. അവരുടെയൊക്കെ ആരാധനകൾ ഈ ആർഎസ്എസുകാരാൽ തകർക്കപ്പെടുന്ന സാഹചര്യം ഇന്ത്യ രാജ്യത്ത് സംജാതമാകും. അതുകൊണ്ടാണ് ഒരു കാരണവശാലും ഈ ബാബരി മസ്ജിദ് തകർച്ചയെ നമുക്ക് അനുകൂലിക്കാൻ പറ്റാത്തത് എന്ന് സേട്ട് സാഹിബ് അന്ന് സൂചിപ്പിക്കുകയുണ്ടായി.
Municipal committee president MP Abdulla അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിപിഎം നേതാവും ജില്ലയിലെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകനുമായ വി പി കുഞ്ഞികൃഷ്ണന് ആദരവും നൽകി. ജില്ലയിൽ പൊതുപ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ നേതാക്കളിൽ വേറിട്ട വ്യക്തിത്വത്തിന് ഉടമയാണ് വി പി എന്ന് സമദ് നരിപ്പറ്റ അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ ശ്രീജ നെയ്യാറ്റിൻകര മുഖ്യപ്രഭാഷണം നടത്തി. വി പി കുഞ്ഞികൃഷ്ണൻ, മുക്കാലക്കൽ ഹംസ ഹാജി, ഏറാമല ഹംസ ഹാജി, സി കെ കരീം തുടങ്ങിയവർ സംസാരിച്ചു. മുബാസ് കല്ലേരി സ്വാഗതവും ഷംസീർ മുന്ന നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.